നൂറൊളി അസ്റാറ് ത്വഹാനിധി സുറൂറ്. നൂറൊളി അസ്റാറ് ത്വഹാനിധി സുറൂറ്.
മരിച്ചവർക്ക് യാസീൻ ഓതിയാൽ. അബൂ നസർ ഇബ്നു തമ്മാർ എന്നിവർ പറയുന്നു, ഒരു ചെറുപ്പക്കാരൻ എല്ലാ വെള്ളിയാഴ്ചയും ഉമ്മയുടെ ഖബറിന്റെ അടുക്കൽ വന്ന് യാസീൻ ഓതുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം യാസീൻ ഓതിയിട്ട് ഇപ്രകാരം പറഞ്ഞു: അല്ലാഹുവേ, ഞാൻ ഓതിയ യാസീനിന് നീ വല്ല കൂലിയും കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ അത് ഈ ഖബർസ്ഥാനിൽ ഉള്ളവർക്ക് നീ വീതം വെച്ച് നൽകണേ. അടുത്ത വെള്ളിയാഴ്ച ഒരു സ്ത്രീ ഈ ചെറുപ്പക്കാരന്റെ അടുക്കലേക്ക് വന്നു പറഞ്ഞു, ഞാൻ എന്റെ മരണപ്പെട്ടു പോയ മോളെ അവളുടെ ഖബറിന് ഓരത്തിരിക്കുന്നതായി സ്വപ്നത്തിൽ കണ്ടു. ഞാൻ അവളോട് ചോദിച്ചു, നീ എന്താ ഇവിടെ? അപ്പോൾ അവൾ പറഞ്ഞു, ഒരു ചെറുപ്പക്കാരൻ വന്ന് ഉമ്മാക്ക് വേണ്ടി യാസീൻ ഓതിയിട്ട് അതിന്റെ പ്രതിഫലം ഞങ്ങൾക്ക് ഹദിയ ചെയ്തു. അത് കാരണത്താൽ അള്ളാഹു ഞങ്ങൾക്ക് പുറത്തു തന്നു. അൽ അജ്ദാദുൽ അജീബ ബാ ഉസ്താദ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.